നമസ്കാരം പ്രിയ സുഹൃത്തുക്കളെ, SDPI കേരളത്തിലെ 13 കളക്ടറേറ്റുകളിലേക്കും സംസ്ഥാന സെക്രട്ടേറിയറ്റിലേക്കും നടത്തിയ മാർച്ച് അതീവ ഗംഭീരമായി തന്നെ നടന്നു. പല ജില്ലകളിലും പോലീസുമായി ഏറ്റുമുട്ടുന്ന ഒരു സ്ഥിതിവിശേഷത്തിലേക്ക് എത്തി. പാലക്കാട് ഹെഡ് പോസ്റ്റ് ഓഫീസിന്റെ അവിടെ നിന്ന് ആരംഭിച്ച മാർച്ച് പാലക്കാട് കളക്ടറേറ്റിൽ സമാപിച്ചു. കോരിച്ചൊരിയുന്ന മഴയത്തും നൂറുകണക്കിന് പ്രവർത്തകരാണ് ഈ ഒരു പ്രോഗ്രാമിൽ പങ്കെടുത്തത്. കാരണം പാലക്കാടിനെ സംബന്ധിച്ച്, പാലക്കാട് SDPIയെ സംബന്ധിച്ച് പോലീസിന്റെ നിരന്തരം വേട്ടയാടലിന് പാത്രമായൊരു പൊതുപ്രവർത്തനമാണ് പാലക്കാട് SDPI കാഴ്ചവെച്ചത്. കാരണം ഒരുപാട് കേസുകൾ പാലക്കാട് മുൻ ജില്ലാ അധ്യക്ഷൻ ഉൾപ്പെടെ ഇപ്പോഴും 2 വർഷമായിട്ട് ജയിലിൽ കിടക്കുന്ന ഒരു സ്ഥിതി. അങ്ങനെ പാലക്കാട് SDPI വേട്ടയാടി ഇല്ലാതാക്കാൻ ആഭ്യന്തര വകുപ്പ് കഴിഞ്ഞു പരിശ്രമിച്ചിട്ടുണ്ട്. അതിനുള്ള പ്രതിഷേധം എന്നോണമാണ് കോരിച്ചൊരിയുന്ന മഴയെ പോലും വകവയ്ക്കാതെ നൂറുകണക്കിന് പ്രവർത്തകർ പ്രതിഷേധവുമായി എത്തിയത്. കാരണം SDPI വളരെ കാലത്തിന് മുമ്പ് തന്നെ പറഞ്ഞ കാര്യമാണ് PV Anwar പുറത്തുവിട്ടതും അത് വലിയൊരു രാഷ്ട്രീയ വിവാദമായി കേരളത്തിൽ കത്തിപ്പടരുന്നതും മുഖ്യമന്ത്രിയെയും സർക്കാരിനെയും തള്ളിപ്പറഞ്ഞുകൊണ്ട് CPIM LDFും രംഗത്ത് വന്നതും. വലിയ പ്രതിഷേധമാണ് നമുക്കിന്ന് പാലക്കാട് കാണാൻ സാധിച്ചത്. പോലീസുമായിട്ടുള്ളൊരു നേരിട്ടുള്ളൊരു കയ്യാങ്കളിയിലേക്ക് പോലും ആ ഒരു പ്രതിഷേധം പോയി എന്നുള്ളത്. കാരണം അത്രത്തോളം SDPI പ്രവർത്തകരെയും നേതാക്കന്മാരെയും പാലക്കാട്ടെ പോലീസ് വേട്ടയാടിയിട്ടുണ്ട്. ഇതെല്ലാം RSSന്റെ ഒരു അജണ്ടയുടെ ഭാഗമായിട്ട് തന്നെയാണെന്നാണ് ഇപ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ സാധിച്ചത്. കാരണം RSS അല്ലെങ്കിൽ BJP ഒക്കെ പറഞ്ഞിട്ടുണ്ട് പാലക്കാടാണ് അവരുടെ ഗുജറാത്ത് എന്ന്. ഗുജറാത്ത് ആക്കുകയാണ് പാലക്കാട്, ഗുജറാത്ത് ആക്കുകയാണ് അവരുടെ ലക്ഷ്യമാണ് മുൻകൂട്ടി പറഞ്ഞുകൊണ്ട് അവർ പ്രവർത്തിക്കുന്ന ഒരു സ്ഥിതിയാണുള്ളത്. അതുകൊണ്ട് തന്നെ പാലക്കാട് RSSനെയും BJPയെയും എതിർക്കുന്ന, രാഷ്ട്രീയപരമായിട്ട് തുറന്നെതിർക്കുന്ന SDPI ഒതുക്കുക എന്നുള്ളത് RSSന്റെ ഒരു നയം തന്നെയാണ്. അതിനെതിരെ ശക്തമായി പ്രതികരിക്കുന്ന എല്ലാവരെയും ജയിലിലടക്കുകയും കള്ളക്കേസ് എടുക്കുന്ന ഒരു സ്ഥിതിവിശേഷത്തിലേക്ക് പോയി. ഇപ്പൊ തന്നെ നമുക്കറിയാം, സ്വർണ്ണക്കടത്ത്, മരമുറി, പീഡനം, അതുപോലെ തന്നെ RSSുമായിട്ടുള്ള സന്ധികൾ, ഇത്രയും കാര്യങ്ങളിൽ ആഭ്യന്തര വകുപ്പ് നാറി നിൽക്കുകയാണ്. ഇന്ന് അവിടെ ഉദ്ഘാടനം ചെയ്ത് സംസാരിച്ച സംസ്ഥാന സെക്രട്ടറി PA Siyad അദ്ദേഹം പറയുകയുണ്ടായി, മുഖ്യമന്ത്രി പിണറായി വിജയൻ കുടുംബത്തെയും പാർട്ടിയെയും തന്നെയും രക്ഷിക്കുന്നതിലേക്ക് ഒതുങ്ങിപ്പോയത്. കാരണം അദ്ദേഹത്തിന്റെ എതിരെയുള്ള കേസ്, ലാവ്ലിൻ കേസ്, അതുപോലെ തന്നെ അദ്ദേഹത്തിന്റെ മകൾക്കെതിരെയുള്ള കേസ്, അതുപോലെ തന്നെ പാർട്ടിക്കാർ എത്തിയ സഹകരണ ബാങ്ക് അഴിമതികൾ, ഈ ഒരു കേസൊക്കെ ഒത്തുതീർപ്പാക്കുന്നതിന്റെ ഭാഗമായിട്ട് അദ്ദേഹം അതിനുവേണ്ടി BJPയുമായിട്ട് സന്ധി ചെയ്തു എന്നാണ് SDPI സംസ്ഥാന സെക്രട്ടറി ഇന്ന് പാലക്കാട് മാർച്ച് ഉദ്ഘാടനം ചെയ്തുകൊണ്ട് സംസാരിച്ചത്.
ജനങ്ങളോട് സമക്ഷം ഞങ്ങൾ ആവശ്യപ്പെടുന്നത്, നമ്മുടെ മുഖ്യമന്ത്രി 28 വകുപ്പുകൾ കൈകാര്യം ചെയ്യുന്നാണ് പറയുന്നത്. അതിലേറ്റവും പ്രധാനമായ ആഭ്യന്തര വകുപ്പ് ഇന്ന് അദ്ദേഹത്തിന്റെ കൈപ്പിടിയിൽ ഒതുങ്ങാതെ ആരൊക്കെയോ നിയന്ത്രിക്കുന്ന തലത്തിലേക്ക് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. അദ്ദേഹത്തിന്റെ ഓഫീസ് കേന്ദ്രീകരിച്ചിട്ടുള്ള ഉപജാപ സംഘങ്ങൾ ഒരു ഭാഗത്ത്, മറുഭാഗത്ത് ആഭ്യന്തര വകുപ്പിനെയും പാർട്ടിയെയും ഭരണകൂടത്തിനെയും മുഖ്യമന്ത്രിയെയും യോജിപ്പിച്ച് നിർത്താൻ വേണ്ടി നിയോഗിതനായ പി ശശി മറുഭാഗത്ത്, മറ്റൊരു ഭാഗത്ത് നമ്മുടെ സംസ്ഥാന മുച്ചൂടും സംഘപരിവാരത്തിന്റെ താല്പര്യത്തിന് വിധേയമാക്കിക്കൊണ്ട് കേരളത്തിന്റെ സംഘപരിവാരത്തിന് മണ്ണൊരുക്കാൻ വേണ്ടി ശ്രമങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്ന സംഘപരിവാർ RSS കൂട്ടുകെട്ട് നമ്മുടെ ആഭ്യന്തര വകുപ്പിനെ കാർന്നു തിന്നുകൊണ്ടിരിക്കുന്നു എന്നുള്ളത് ഓരോ ദിവസം തോറും നമ്മളിങ്ങനെ കേട്ടുകൊണ്ടിരിക്കുകയാണ്. എന്താണ് നമ്മുടെ സംസ്ഥാനത്ത് നടന്നുകൊണ്ടിരിക്കുന്നത്? കഴിഞ്ഞ 2 ടൈമായിട്ട് കേരളം ഭരിച്ചുകൊണ്ടിരിക്കുന്നത് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയാണ്. ഒരു ഇടതുപക്ഷ സർക്കാരിന്റെ ഭാഗത്ത് നിന്ന് കേൾക്കാൻ പറ്റാത്ത തരത്തിലുള്ള ആരോപണങ്ങളാണ് ഓരോ ദിവസവും ഇടതുപക്ഷ സർക്കാരിനെതിരെ ഉന്നയിക്കപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. പ്രതിപക്ഷങ്ങൾ ഉന്നയിക്കുന്നു. ഇപ്പോൾ ഭരണപക്ഷത്ത് നിന്നിട്ടുള്ള തന്നെ ഒരു MLA തന്നെ സഹികെട്ടുകൊണ്ട് ഭരണകൂടത്തിനെതിരെ, മുഖ്യമന്ത്രിക്കെതിരെ, പ്രൈവറ്റ് പി ശശിക്കെതിരെ, ആഭ്യന്തര വകുപ്പിനെതിരെ ആരോപണങ്ങൾ ഉന്നയിച്ചുകൊണ്ടിരിക്കുന്നു. ഇതിനൊക്കെ കൃത്യമായി അന്വേഷണം നടത്താൻ, കൃത്യമായി പൊതുസമൂഹത്തിനോട് മറുപടി പറയാൻ എന്തുകൊണ്ടാണ് മുഖ്യമന്ത്രി ബഹുമാന്യനായ പിണറായി വിജയൻ സഖാവിന് സാധിക്കാത്തത്? അദ്ദേഹം നിശബ്ദനാണ്. അദ്ദേഹം നിശബ്ദനാണ്.
ഞങ്ങൾ പറയുന്നത് വളരെ കൃത്യമായിട്ട് ഞങ്ങൾ പറയുന്നു, കേരളം ഭരിച്ചുകൊണ്ടിരിക്കുന്ന മുഖ്യമന്ത്രി അദ്ദേഹം അദ്ദേഹത്തിന്റെയും അദ്ദേഹത്തിന്റെ കുടുംബത്തിലേക്കും അദ്ദേഹത്തിന്റെ പാർട്ടിയെ രക്ഷപ്പെടുത്തുന്നതിലേക്കും ചുരുങ്ങിക്കൊണ്ടിരിക്കുന്നു. ഒന്ന്, അദ്ദേഹത്തിന്റെ പേരിലുള്ള ലാവ്ലിൻ കേസിൽ നിന്ന് രക്ഷപ്പെടാനുള്ള ശ്രമങ്ങൾ ഒരു ഭാഗത്ത് പിണറായി നടത്തിക്കൊണ്ടിരിക്കുന്നു. മറുഭാഗത്ത് അദ്ദേഹത്തിന്റെ സ്വന്തം മകൾ വീണമോളെ അവരുടെ മാസപ്പടി വിഷയവുമായി ബന്ധപ്പെട്ട് അതിൽ നിന്ന് രക്ഷിക്കാനുള്ള ശ്രമങ്ങൾ ഒരു ഭാഗത്ത് പിണറായി നടത്തിക്കൊണ്ടിരിക്കുന്നു. മറുഭാഗത്ത് തന്റെ പാർട്ടിയാകപ്പെട്ടിട്ടുള്ള സഹകരണ അട്ടിമറി, സഹകരണ ബാങ്കിൽ നടന്നുകൊണ്ടിരിക്കുന്ന അഴിമതികൾ, ആ അഴിമതിയിൽ നിന്ന് സ്വന്തം പാർട്ടിയെ രക്ഷിച്ചെടുക്കാനുള്ള തന്ത്രപ്പാടിലാണ് ഇപ്പോൾ മുഖ്യമന്ത്രി അകപ്പെട്ടുകൊണ്ടിരിക്കുന്നതെന്ന വസ്തുത നാം തിരിച്ചറിയേണ്ടതുണ്ട് എന്നാണ് ഞങ്ങൾക്ക് സൂചിപ്പിക്കാനുള്ളത്.
മാർച്ചിന് ജില്ലാ സെക്രട്ടറി അലവി സ്വാഗതം അർപ്പിച്ചു. അതുപോലെ
നിർത്തിക്കൊണ്ട് അദ്ദേഹത്തിന്റെ കാലയളവിൽ അന്വേഷിച്ച കൊലപാതക പീഡന കേസുകൾ സ്വതന്ത്ര ഏജൻസികൾ അന്വേഷിക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ട്, അതുപോലെ മലപ്പുറം SP Sujith ദാസിനെ പോലെയുള്ള, പൊന്നാനിയിലെ CI വിനോദിനെ പോലെയുള്ള സർക്കാരിന്റെ ശമ്പളം പറ്റി ഈ രാജ്യത്തെ സാധാരണക്കാരായ സ്ത്രീകളെയും കുട്ടികളെയും ജനങ്ങളെയും ഉപദ്രവിച്ചുകൊണ്ടിരിക്കുന്ന ഉദ്യോഗസ്ഥന്മാരെ നിലക്ക് നിർത്തണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് Social Democratic Party of India ഇന്ന് കേരള സംസ്ഥാനത്തിന്റെ സെക്രട്ടേറിയറ്റിലേക്കും അതുപോലെ 13 ജില്ലാ ആസ്ഥാനങ്ങളിലേക്കും ഇത്തരത്തിലുള്ള പ്രതിഷേധ മാർച്ചുകൾ സംഘടിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്.
തന്നെ ജില്ലാ പ്രസിഡന്റ് ഷാഹിദ് ചാലപ്പുറം അധ്യക്ഷത വഹിച്ചു.
കഴിഞ്ഞ 2 വർഷങ്ങൾക്ക് മുമ്പെയാണ് സംഭവിക്കാൻ പാടില്ലാത്ത 2 കൊലപാതകങ്ങൾ പാലക്കാട് ജില്ലയിൽ നടന്നത്. ആ വിഷയവുമായി ബന്ധപ്പെട്ടുകൊണ്ട് പാർട്ടി അന്ന് മുതൽ തന്നെ അതിനെക്കുറിച്ച് കൃത്യമായ കാര്യങ്ങള് ഈ നാട്ടിലെ പോലീസുകാരോടും പൊതുസമൂഹത്തോടും പറഞ്ഞിട്ടുണ്ട്. എന്നാൽ ഈ പാർട്ടിയെ പാലക്കാട് ജില്ലയിൽ ഇതിന്റെ പ്രവർത്തനത്തെ തടസ്സപ്പെടുത്തുവാനും ഈ പ്രസ്ഥാനത്തിന്റെ പ്രവർത്തകരെ ഈ പ്രസ്ഥാനത്തിൽ നിന്നും മാറ്റിയെടുക്കാനുമുള്ള കൃത്യമായ അജണ്ടകൾ നടന്നിട്ടുണ്ട് എന്നുള്ളതൊരു യാഥാർത്ഥ്യമാണ്. നേരത്തെ അലിമാഷിവിടെ സൂചിപ്പിച്ചതുപോലെ എന്തുകൊണ്ട് സോഷ്യൽ ഡെമോക്രാറ്റിക് പാർട്ടി ഓഫ് ഇന്ത്യയെ പാലക്കാട് ജില്ലയിൽ വേട്ടയാടുന്നു എന്ന് പറഞ്ഞ് 12 നിയോജക മണ്ഡലങ്ങളിലും കൃത്യമായ ക്യാമ്പയിൻ നടത്തി അത് പാലക്കാട് വെച്ച് സമാപിക്കുകയുണ്ടായി. അന്നും ഞങ്ങൾ ഇത് തന്നെയാണ് പറഞ്ഞത്. പോലീസും RSSും തമ്മിലുള്ള പാലക്കാട് ജില്ലയിലെ കൂട്ടുകെട്ടുകൾ അവസാനിപ്പിക്കേണ്ടതുണ്ട്. അതോടൊപ്പം തന്നെ നിരപരാധികളായിട്ടുള്ള സോഷ്യൽ ഡെമോക്രാറ്റിക് പാർട്ടി ഓഫ് ഇന്ത്യയുടെ പ്രവർത്തകരെ അന്യായമായി അറസ്റ്റ് ചെയ്യുന്നതിൽ നിന്ന് പോലീസ് ഉദ്യോഗസ്ഥന്മാരെ മാറി നിൽക്കണമെന്ന് ഞങ്ങളന്ന് ആവശ്യപ്പെട്ടിരുന്നു.
അനേകായിരം പ്രവർത്തകർ മഴയെ പോലും തൃണവൽക്കരിച്ചുകൊണ്ടാണ് ഈ ഒരു പ്രോഗ്രാമിലേക്ക് എത്തിയെന്നുള്ളത് വളരെ പ്രോഗ്രാമിന്റെ വിജയത്തെ അല്ലെങ്കിൽ പ്രോഗ്രാമിന്റെ മുദ്രാവാക്യത്തെ സൂചിപ്പിക്കുന്നു. കാരണം അത്രത്തോളം വേട്ടയാടലുകൾക്ക് പാലക്കാട്ടെ SDPI പാത്രമായിട്ടുണ്ടെന്നാണ് വലിയൊരു സത്യം. അത് നമ്മൾ മനസ്സിലാക്കണം. കാരണം ആഭ്യന്തര വകുപ്പ് RSSുമായിട്ട് ചേർന്ന് നിരവധി പ്രവർത്തകരെ കള്ളക്കേസ് കുടുക്കി ഇപ്പോഴും കേസുകളുമായിട്ട് അകത്തും പുറത്തുമായിട്ട് നിൽക്കുന്ന അനേക പ്രവർത്തകരുള്ള ഒരു പ്രസ്ഥാനമാണ് SDPI, പ്രത്യേകിച്ച് പാലക്കാട്. അതുകൊണ്ട് തന്നെ ഈ ഒരു വാർത്ത തിരിച്ചു വന്നപ്പോൾ ശരിക്കും മുഖ്യമന്ത്രി രാജിവെക്കണം എന്നവർ പറയുന്നത് ഒരു വാസ്തവമുള്ള കാര്യമാണ്. മുഖ്യമന്ത്രി ആഭ്യന്തര വകുപ്പ് ഒഴിയുക. അപ്പൊ എന്തായാലും ഇനി 2 വർഷം കൂടെ ഉണ്ട്, ആഭ്യന്തര വകുപ്പ് കഴിവുള്ള ആരെങ്കിലും ഏൽപ്പിക്കണം. ഒന്നാമത് പി ശശി പാർട്ടിയെയും സർക്കാരിനെയും തമ്മിൽ ഏകോപിപ്പിക്കുന്ന പൊളിറ്റിക്കൽ സെക്രട്ടറി, അദ്ദേഹം തന്നെ വലിയൊരു RSSകാരനായി മാറിയിരിക്കുന്നു എന്നാണ് SDPI പ്രസ്താവനകളിലൂടെ പറയുന്നത്. എന്തായാലും വളരെ വിചിത്രമായ ഒരു രാഷ്ട്രീയ സാഹചര്യത്തിലൂടെയാണ് കേരളം കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. ഒരു സൈഡില് പോലീസ്, മറ്റൊരു സൈഡിൽ പാർട്ടി, ഇതെല്ലാം RSSന് അടിയറ വയ്ക്കുന്ന രീതിയിലേക്ക് മാറുന്നു. ഇതിനെതിരെ പൊതുജനങ്ങൾ പ്രതിഷേധവുമായിട്ട് രംഗത്തെത്തുന്നതാണ് നമുക്ക് വരും ദിവസങ്ങളിൽ കാണാൻ സാധിക്കുന്നതെന്നാണ് മനസ്സിലാക്കുന്നത്. അപ്പൊ ഈ വീഡിയോയെ കുറിച്ചുള്ള അഭിപ്രായം തീർച്ചയായും കമന്റായി രേഖപ്പെടുത്തുക. മറ്റൊരു വീഡിയോ ആയി.